പ്രവൃത്തി പഥത്തിൽ നൂറ് വർഷം പൂർത്തിയാക്കിയ ഉദിനൂർ south Islamia A L P school ശതാബ്ദി ആഘോഷ ഭാഗമായി സംഘടിപ്പിച്ച ഉത്തരമേഖലാ സ്കൂൾ ഫുട്ബോൾ ടൂർണമെന്റിൽ പള്ളിക്കര saint Mary's English medium school ജേതാക്കൾ. Trikaripur Saint Paul's A U P school ടീമാണ് റണ്ണേഴ്സ് അപ്പ്.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. Nalappad Interiors, opposite K Well Hospital, Nullippady, Kasaragod.
Udinur പരത്തിച്ചാലിലെ south Islamia sports academy മൈതാനത്ത് നടന്ന കലാശപ്പോരിൽ നിശ്ചിത സമയം ഇരു ടീമുകളും രണ്ട് ഗോളുകൾ വീതം നേടി മത്സരം സമനിലയിൽ കലാശിച്ചതോടെ പെനാൽറ്റി ഷൂട്ടൌട്ടിലൂടെയാണ് വിജയികളെ കണ്ടെത്തിയത്. പെനാൽറ്റിയിൽ രണ്ടിനെതിരെ നാല് ഗോളുകൾക്കാണ് പള്ളിക്കര saint Mary's school team Trikaripur saint Paul's സ്കൂളിനെ പരാജയപ്പെടുത്തിയത്. നാല് ദിവസങ്ങളിലായി നടന്ന ഫുട്ബോൾ മാമാങ്കത്തിന്റെ ഫൈനൽ മത്സരത്തിൽ മുൻ ഇന്ത്യൻ ഇന്റർനാഷണൽ എം സുരേഷ് കളിക്കാരുമായി പരിചയപ്പെട്ടു. സമാപന സമ്മേളനത്തിൽ പടന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി മുഹമ്മദ് അസ്ലം വിന്നേഴ്സിനുള്ള പതിനായിരം രൂപ പ്രൈസ് മണിയും ട്രോഫിയും വിതരണം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം മനു റണ്ണേഴ്സിനുള്ള ട്രോഫി വിതരണം ചെയ്തു. സുബേദാർ ബിജു പി നായർ, മുൻ കെൽട്രോൺ താരം C Thampan, school P T A president M Sajesh Kumar, പ്രധാന അധ്യാപകൻ A C Athavulla, U P Sharafuddin, Valapattanam Rasheed, C Abdul Sathar, Thelepurath Babu, U P Iqbal, A K Kunhabdulla Haji, T Abdulla master, C K Sherif, T C Ismail, K V Gopalan, M T P Basheer, T Basheer, N Basheer, A G C Amlad, A G Kamaruddin, Razak Puzhakkara, T C Muzammil എന്നിവർ സംസാരിച്ചു. തുടർന്ന് തൃക്കരിപ്പൂർ സൺഡേ വെറ്ററൻസ് ടീമും ഉദിനൂർ വെറ്ററൻസ് ടീമും തമ്മിൽ പ്രദർശന ഫുട്ബോൾ മത്സരം നടന്നു. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.